നമസ്കാരം. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ കോൺഗ്രസിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് അത്യന്തം ദയനീയ അവസ്ഥയിലാണ്. രാഹുലിനെ പ്രതിപക്ഷ മുഖമായി അവതരിപ്പിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ തന്ത്രങ്ങൾ പാളിയതായി പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം തെളിയിക്കുന്നു. ലോക്സഭയിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ അന്തം വിട്ടു നിൽക്കുന്ന രാഹുലിനെ പലവട്ടം കണ്ടു. പ്രതിപക്ഷ നേതാവ് അറിയാതെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതും സഭ ബഹിഷ്കരിക്കുന്നതും കാണാനായി. പ്രതിപക്ഷ പാർട്ടികൾ എന്താണ് സഭയ്ക്കുള്ളിൽ ചെയ്യുന്നതെന്ന് മറ്റു നേതാക്കളോട് ചോദിച്ചു മനസ്സിലാക്കുന്ന രാഹുലിന്റെ ദയനീയ ചിത്രമാണ് ശീതകാല സമ്മേളനം കാണിച്ചു തരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 6 മാസം പിന്നിടുമ്പോൾ അസാധാരണ സാഹചര്യങ്ങളാണ് ഇന്ത്യ മുന്നണിയിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ലക്ഷ്യമിട്ട് കൊട്ടിയാഘോഷിച്ചുകൊണ്ടുവന്ന ഇന്ത്യ സഖ്യം സമ്പൂർണ്ണ തകർച്ചയിലേക്കെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ congress ഇതര പ്രതിപക്ഷ മുന്നണി സജീവമാക്കാനുള്ള നീക്കം ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ ശക്തമാക്കി. കോൺഗ്രസിന്റെയും രാഹുലിന്റെയും നേതൃത്വത്തിനെതിരെ പരസ്യമായ പോരിലേക്ക് ഇന്ത്യ സഖ്യകക്ഷികൾ മാറിയതിന് പിന്നിലെ കാരണവും ഇതുതന്നെ. പ്രതിപക്ഷ പാർട്ടികളുടെ ഉടമസ്ഥാവകാശം തങ്ങൾക്കാണെന്ന തരത്തിലുള്ള കോൺഗ്രസിന്റെ പെരുമാറ്റം അംഗീകരിക്കാനാവില്ലെന്ന് തൃണമൂൽ congress മുതൽ ഏറ്റവും ചെറിയ പാർട്ടിയായ CPI വരെ പറയുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇതിനെല്ലാം പുറമെ സോണിയയും രാഹുലിനും പിന്നാലെ പ്രിയങ്ക വാദ്ര കൂടി പാർലമെന്റിലേക്ക് എത്തിയത് കോൺഗ്രസിന്റെ കുടുംബാധിപത്യ രാഷ്ട്രീയത്തിന്റെ നേർക്കാഴ്ചയായി മാറുന്നുമുണ്ട്. കോൺഗ്രസിന് മുഖ്യം നെഹ്റു കുടുംബാംഗങ്ങളുടെ പ്രാതിനിധ്യം മാത്രമാണെന്നും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് രാഹുൽ പരാജയമാണെന്നുമുള്ള വിമർശനത്തിലേക്ക് മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ കടന്നതോടെ ഇന്ത്യ മുന്നണി പ്രത്യക്ഷത്തിൽ പല തട്ടിലായി. ബിസിനസ്സുകാരനായ ഗൗതം അദാനിയെ ലക്ഷ്യമിട്ട് രാഹുൽ നടത്തുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ നീക്കങ്ങളാണ് പാർലമെന്റിൽ ഒറ്റപ്പെടുന്ന തലത്തിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചതെന്നാണ് പ്രതിപക്ഷത്തിന്റെ തന്നെ പരാതി. ബാഹ്യശക്തികളുടെ സ്വാധീനത്താലാണോ രാഹുൽ നിരന്തരം അദാനിയെ ലക്ഷ്യം വെക്കുന്നതെന്ന ചോദ്യം മറ്റ് പ്രതിപക്ഷ പാർട്ടി നേതാക്കളും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിവെക്കുന്ന തരത്തിൽ രാഹുലിന്റെ ജോർജ് സോറോസ് ബന്ധവും കോൺഗ്രസിന് ലഭിക്കുന്ന ദുരൂഹ വിദേശ ഫണ്ടിങ്ങും BJP എംപിമാർ പുറത്തുവിടുകയും ചെയ്തതോടെ സഭയിൽ congress വലിയ പ്രതിരോധത്തിലാണ്. രാഹുലിനെ സംരക്ഷിക്കാൻ congress അല്ലാതെ മറ്റാരും തയ്യാറാവുന്നില്ല. സമാജ്വാദി പാർട്ടിയും DMKയും അടക്കമുള്ളവർ രാഹുലിനെ പിന്തുണയ്ക്കുന്നില്ല. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ സന്നദ്ധയാണെന്ന് പ്രഖ്യാപിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് രാഹുലിന്റെ നേതൃത്വത്തിനെതിരെ പരസ്യമായി ആദ്യ വെടിപൊട്ടിച്ചത്. ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് താനാണെന്നും അത് കൈകാര്യം ചെയ്യേണ്ടതിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ മുൻനിരയിലുള്ളവർക്കാണെന്നും മമത പറയുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃസ്ഥാനത്ത് മമതയെ നിയോഗിക്കണമെന്ന് തൃണമൂൽ congress MP Kirti Azad Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ആവശ്യപ്പെട്ടെങ്കിലും പാർലമെന്റ് ആരംഭിച്ചതോടെയാണ് പ്രതിപക്ഷ ഭിന്നത ഇത്ര ആഴത്തിലാണെന്ന് തിരിച്ചറിയാനായത്. സമാജ്വാദി പാർട്ടിയും NCP Mamata ബാനർജിയെ രാഹുലിന് പകരം പ്രതിപക്ഷ നേതൃത്വത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടത്തുന്നുവെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. രാഹുലിന്റെ അടുത്ത സുഹൃത്തെന്ന് congress അവകാശപ്പെടുന്ന അഖിലേഷ് യാദവിന്റെ പാർട്ടി ലോക്സഭയിൽ സ്വീകരിക്കുന്ന പല നിലപാടുകളും ഇത് സൂചിപ്പിക്കുന്നു.
സമാജ്വാദി പാർട്ടി നേതാവ് ഉദയ് വീർ സിംഗ് മമതയെ പ്രതിപക്ഷ നേതാവാക്കണമെന്ന പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. SP മമതയെ 100% പിന്തുണയ്ക്കുന്നുവെന്നും ഒരു സംസ്ഥാനത്ത് സഖ്യം പരാജയപ്പെടാൻ കാരണം അവിടെ പ്രതിപക്ഷ നേതൃത്വം കോൺഗ്രസിനാണ് എന്നാണെന്നാണ് SP നേതാവ് കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ രാഹുലിനെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഇത്തരം നീക്കങ്ങളെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രതിരോധിക്കാനാണ് congress നേതാക്കൾക്ക് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിനിടെ പ്രിയങ്കയുടെ വരവോടെ കോൺഗ്രസിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ ഉടലെടുത്തിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പാർലമെന്റ് സമ്മേളനകാലം നൽകുന്നത്. രാഹുലിനൊപ്പമുള്ളതിനേക്കാൾ അധികം എംപിമാർ പ്രിയങ്ക വാദ്രയ്ക്കൊപ്പം നടക്കുന്നതും പ്രിയങ്കയെ പുകഴ്ത്തി പിന്നാലെ കൂടുന്നതും ലോക്സഭയിലെ പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങളും രാഹുലിനേക്കാൾ കൂടുതൽ ശ്രദ്ധ പ്രിയങ്കയ്ക്ക് നൽകുന്നു. ജോർജ് സോറോസ് വിഷയത്തിൽ പ്രതിരോധത്തിലായതും അദാനി വിഷയത്തിലെ കോൺഗ്രസിന്റെ ഒറ്റപ്പെടലും രാഹുലിന്റെ നേതൃപദവിക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി കോൺഗ്രസിന് ഏൽക്കുന്ന തിരിച്ചടികൾ ഈ മങ്ങൽ വർദ്ധിപ്പിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.